ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്. എല്ലാവർക്കും എൻ്റെ ചാനലായ അവിയൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ചക്ക വരട്ടി കൊണ്ട് എങ്ങനെ രുചികരമായ chakkapayasam തയ്യാറാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ചക്ക വരട്ടി നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അതിൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. പിന്നെ അതിലേക്ക് വേണ്ടത് ശർക്കര. ശർക്കര നിങ്ങൾക്ക് മധുരത്തിന്റെ അളവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. കറക്റ്റ് ഒരു അളവ് എല്ലാവർക്കും ഒരേപോലെ ആയിക്കൊള്ളണമെന്നില്ല. പിന്നെ ഒന്നാം പാല്, തേങ്ങയുടെ ഒന്നാം പാല്, തേങ്ങയുടെ രണ്ടാം പാല്, പിന്നെ ഇത് അരിപ്പൊടിയാണ്. നമ്മുടെ വീട്ടിലൊക്കെ അരി പൊടി ഉണ്ടാവുമല്ലോ, ആ പൊടി ഒന്ന് വറുത്ത് എടുത്താണ്. പിന്നെ തേങ്ങാക്കൊത്ത്, പിന്നെ നമുക്ക് മുന്തിരിയും ഏലക്കായും. ഇത് നിർബന്ധമല്ല മുന്തിരി ഏലക്കായും. നമ്മൾ ആദ്യം കാണിച്ച ചക്കവരട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് അരിപ്പൊടി കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഈ അരിപ്പൊടി ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാല് ഈ ചക്കവരട്ടി മാത്രമായിട്ട് ഉപയോഗിക്കുമ്പോൾ നല്ല വെള്ളം പോലെ ആയിരിക്കും. അപ്പൊ അരിപ്പൊടി കുറച്ച് ചേർക്കുന്നത് ഒന്ന് കട്ടി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അരിപ്പൊടി നന്നായിട്ട് മിക്സായി ഒന്നും കൂടെ തിളച്ച് വരുമ്പോൾ നമുക്ക് ശർക്കര കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കും. കാരണം ശർക്കര കുറേശ്ശെയായിട്ട് ചേർത്താലാണ് ഇത് അലിഞ്ഞു വരുള്ളൂ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് അലിയിപ്പിച്ചെടുക്കാം. അതിനുശേഷം അത് നന്നായിട്ട് തിളച്ച് വരുമ്പോ തന്നെ അതിന്റെ നിറം മാറുന്നത് നമുക്ക് കാണാം. കണ്ടോ, അതിന്റെ നിറം മാറി, നല്ല നിറം മാറി വന്ന് കഴിയുമ്പോൾ നമുക്ക് രണ്ടാം പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ തേങ്ങ പിഴിഞ്ഞെടുത്ത രണ്ടാം പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതും ഇതേപോലെ തന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നന്നായി തിളയ്ക്കുമ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തെടുത്താണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കശുവണ്ടി, അണ്ടിപ്പരിപ്പ്, പിന്നെ ഏലക്കായ ചതച്ചത്. ഇനി നമുക്കിത് വാങ്ങി വെക്കണം. അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചതിന് ശേഷം ആ ചൂടോട് കൂടെ തന്നെ ഒന്നാം പാൽ ഒഴിച്ച് മിക്സ് ചെയ്യുക. ഈ ഒന്നാം പാല് വാങ്ങി വെച്ചതിന് ശേഷം ഒഴിക്കുന്നത് എന്താ വെച്ചാല് ആ തേങ്ങാപ്പാലിന്റെ ഒരു രുചി ഇതിന്റെ കൂടെ ചേരുമ്പോഴാണ് നമുക്ക് ചക്കപ്പായസത്തിന് അതിൻ്റെതായ തനതായിട്ടുള്ളൊരു രുചി കിട്ടുന്നത്. ചക്കപ്പായസത്തിന്റെ കേസ് ഇത്രയേ ഉള്ളൂ നമ്മൾ ഉണ്ടാക്കുന്നത്. പാലക്കാടൻ ഗ്രാമങ്ങളിൽ നാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു ചക്കപ്പായസമാണിത്.